ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബ്ലാക്ക് ക്യാപ്സ് പരിചയപ്പെടുത്താണ്. ബ്ലാക്ക് മാത്രമാണ്. എല്ലാവരും ചോദിക്കും ബ്ലാക്ക് മാത്രം ഏതാ ഉള്ളതെന്ന്. ഇത് പ്രീമിയം ക്യാപ്പാണ്. ഇത് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ കളറ്. അപ്പോൾ ഒരുപാട് പേര് ബ്ലാക്കിന് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. 9895684683 വാട്സാപ്പ് നമ്പറാണ്. അടുത്ത മോഡൽ ട്യൂബ് ക്യാപ്പാണ്. ഇതെല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ബ്ലാക്ക് മാത്രം റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും വീഡിയോ ഇടുന്നത്. നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ ബാക്കിലോട്ട് ഇടുന്നതാണ്. ഇത് ബാക്കിലിങ്ങനെ ഓപ്പൺ ഇലാസ്റ്റിക് ടൈപ്പിലുള്ളത്. ഇതൊരു രണ്ടാമത്തെ ടൈപ്പ്. ഇത് ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ഇങ്ങനെ ടൈ ചെയ്യാനും പറ്റും. ഇതൊക്കെ നല്ലപോലെ അഡ്ജസ്റ്റ് ആവുന്നതാണ് കേട്ടോ, നല്ല വലിപ്പം കിട്ടും. ഇതിങ്ങനെ ബാക്കിൽ ടൈ ചെയ്യാം. നമ്മുടെ ഹെഡ് ഹെയർ ഫുള്ള് കവർ ചെയ്ത് നിൽക്കും, ഒട്ടും തന്നെ പുറത്ത് മുടി കാണത്തില്ല. ഇത് അടുത്തത്, ഇത് നമ്മളെ ഹെയറിൽ ഫുൾ റൗണ്ട് ചെയ്തിടുന്ന, ഹെഡിൽ റൗണ്ട് ചെയ്തിടുന്ന ക്യാപ്പാണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അടുത്തത് നമ്മൾ നോർമൽ ടൈ ചെയ്യുന്ന ക്യാപ്പാണ്. ഇത് രണ്ട് ക്വാളിറ്റി രണ്ട് റേറ്റിലൂടെയുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ബിഗ് സൈസ്, ക്വാളിറ്റി കൂടുതലാണ്. ഇത് 50 രൂപയാണ്. സാധാരണ നോർമൽ വരുന്നത് 25-നും 30-നും ഉണ്ട്. ഇത് 50 രൂപയാണ് നോർമൽ നമ്മളിങ്ങനെ ഇടുന്ന ക്യാപ്പ്. ഇതെല്ലാം ഹെയർ കവറാണ്, ഹിജാബ് ഇന്നർ ക്യാപ്സ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഇത് നമ്മൾക്ക് ടർബൻ ക്യാപ്പ് സ്റ്റെപ്പ് ടൈപ്പിൽ ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നതാണ്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ട്. ഞാൻ ഈ കാണിച്ചതിൻ്റെ എല്ലാത്തിനും കളറും അവൈലബിൾ ആണ്. ബ്ലാക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ലൊക്കേഷൻ കിട്ടും. ഇതിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. നോർമൽ ബാക്ക് ടൈ ക്യാപ്പാണ് ഇത് കേട്ടോ, ബാക്കിൽ കെട്ടാൻ പറ്റുന്നത്. ഇത് വരുന്നത് നിഞ്ച ക്യാപ്പ് എന്ന് പറയും. ഇത് ഹെഡ് കവർ നമ്മുടെ നെക്കും കൂടി കവർ ചെയ്തിരിക്കുന്നതാണ്. നെക്കിൻ്റെ പോർഷനിലും കൂടെ കവർ ചെയ്തിരിക്കും. അപ്പോൾ ഇത്രയാണ് ബ്ലാക്കിൻ്റെ കളക്ഷൻ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. Number 9895684683. Thank you.